ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്രയും മീനാക്ഷിയും ദേവിയൊക്കെ വന്ന് ബാലനോട് കാര്യങ്ങൾ എത്ര പറഞ്ഞിട്ടും ബാലൻ ചെവി വെക്കുന്നില്ല. അവസാനം ബാലൻ പറയുന്നുണ്ട്, എത്രയും വേഗം ഞാൻ തീരുമാനം എടുത്തോളാം മക്കളെ, നിങ്ങൾ മൂന്നുപേരും ചെല്ലെന്ന്. അവസാനം ദേവി പറയാ, ദേവിക്ക് പകരം മീനാക്ഷിയാണ് സംസാരിക്കുന്നത്. മീനാക്ഷി പറയുന്നുണ്ട്, അതെ അപ്പുറം ഇപ്പുറമായിട്ട് രണ്ടുപേരുടെ അങ്ങ് കഴിഞ്ഞോ, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ഞങ്ങളും ജീവിച്ചോളാം, നിങ്ങൾ നിങ്ങളെ ഇഷ്ടം ജീവിച്ചോ, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾക്ക് പോവാം, ഇങ്ങനെ കിടന്ന് അടിമയെ പോലെ താഴാണെന്ന് ഞങ്ങൾക്ക് പറ്റത്തില്ല. എന്തായാലും അച്ഛാ ഇത്രയും കഷ്ടമായിപ്പോയി കേട്ടോ എന്ന് ദേവിയും കൂടെ പറയാ. അങ്ങനെ ഇവർ മൂന്നുപേരും കൂടെ പറഞ്ഞു മടുത്ത് നേരെ സ്വന്തം മുറിയിലേക്ക് വന്നിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. ഓ, എത്രയൊക്കെ പറഞ്ഞിട്ടും അച്ഛൻ കേൾക്കണില്ലല്ലോ, എന്ത് ചെയ്യാൻ പറ്റും? അവസാനം മിത്ര പറഞ്ഞിട്ട്, ചേച്ചി അവർ തമ്മിൽ തീരുമാനിക്കാതെ നമ്മൾ ഇതിൻ്റെ ഇടയിൽ കിടന്ന് പെട്ടിട്ട് യാതൊരു കാര്യമില്ല. അപ്പം ദേവി പറയാ, നമുക്ക് മൂന്നുപേർക്കും ഇങ്ങനെ ഒറ്റക്കെട്ടായിട്ട് തന്നെ നിൽക്കണം, അപ്പോൾ നമുക്ക് കാര്യങ്ങളെല്ലാം വഴിയെ കൊണ്ടുവരാൻ പറ്റും. നോക്കാം. എന്നാൽ പിന്നെ നമുക്ക് അപ്പച്ചി എങ്ങനെയൊന്ന് കണ്ടുകിട്ടാൻ പറ്റും? അപ്പച്ചിയോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നടന്നെന്നിരിക്കും. എങ്ങനെ കാണാൻ പറ്റുക? ആ ഒരു കാര്യം ചെയ്യാം, വരുന്ന ദിവസങ്ങളിലെന്നോ പൗർണമിയാണ്, ആ ദിവസം എന്തായാലും അപ്പച്ചി അമ്പലത്തിൽ പോവും, അത് മുടക്കാറില്ല ഇത്രയും കാലം. ആ ദിവസം നമുക്കും അമ്പലത്തിൽ പോവാം, അവിടെ വെച്ച് കാണാമല്ലോ. അല്ല കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിലോ? അതാണ് സംശയം. ആരുമില്ലാതെ ഒറ്റയ്ക്കാണെങ്കിലല്ലേ നമുക്ക് എന്തെങ്കിലും സംസാരിക്കാൻ പറ്റുള്ളൂ. അച്ഛൻ്റെ അവസ്ഥകളും വീട്ടിലെ പ്രശ്നങ്ങളും ഒക്കെ പറഞ്ഞാൽ അമ്മയുടെ മനസ്സലിയും, അമ്മ തിരിച്ചു വരും. നോക്കാം, നമുക്കെന്തായാലും ആ ദിവസം വരെ കാത്തിരിക്കാം. എന്നിട്ട് ദേവി എല്ലാവർക്കും ധൈര്യം കൊടുക്കുന്നുണ്ട്, നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ മതി, എല്ലാം നമുക്ക് നേടിയെടുക്കാൻ പറ്റും എന്ന്. അത് കഴിഞ്ഞ് ആര്യനും ആനന്ദും ധർമ്മനും കൂടെ ആലോചിക്കുകയാണ്, ആകാശിനെ എങ്ങനെ നമ്മുടെ വഴിക്ക് കൊണ്ടുവരാം. ആകാശ് കൈവിട്ട് പോകുന്നത് കാരണം ഇവർക്ക് സഹിക്കാനാവുന്നില്ല. അപ്പോൾ ആകാശ് വന്ന് കയറുമ്പോൾ തന്നെ ആകാശിനെ വിളിച്ചുകൊണ്ട് നേരെ വെളിയിലേക്ക് പോവുക കേട്ടോ. എന്നിട്ട് ആ പഴയ ഓർമ്മകൾ ആകാശിൻ്റെ മനസ്സിലേക്ക് കൊണ്ടുവരാം. വീട്ടിലെ സന്തോഷങ്ങളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതും ടെറസിൻ്റെ മേളിൽ ചെന്നിട്ട് അച്ഛനെ ഒളിച്ച് പൊറോട്ടയും ചിക്കനൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതും ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ആകാശിനെ പുറത്ത് നിർത്തി ഓർമ്മിപ്പിക്കുക. എന്ത് രസമായിരുന്നടാ ആ കാലം. നമ്മളിപ്പോൾ ഇവിടെ എന്നും പ്രശ്നങ്ങളും ബഹളവും, നീ എന്താ നമ്മുടെ കൂടെ കൂടാത്തത്, എന്താടാ നീ എന്താടാ ഈ വീട്ടിൽ ആളല്ലേ എന്നൊക്കെ ചോദിക്കാം. അവസാനം ഇടയ്ക്കൊക്കെ ഒന്ന് മനസ്സ് പതറി പോണുണ്ടെങ്കിലും ആകാശ് വിട്ട് കളിക്കുന്നില്ല കേട്ടോ. ആകാശ് പറയാം, ഞാൻ ഈ വീട്ടിലെ ആളല്ല, നിങ്ങളൊക്കെ തന്നെ ഈ വീട്ടിലെ ആൾ. ഞാൻ ഈ വീട്ടിലെ ആളായിരുന്നെങ്കിലേ ഗോമതി സ്റ്റോറിൽ ഇപ്പം ഞാൻ ഉണ്ടായിരുന്നേനെ. അതെന്താണ് നീ അങ്ങനെ പറയുന്നത്? പിന്നെ ഇപ്പോൾ ഗോമതി സ്റ്റോറല്ല, ഇനി ദേവി സ്റ്റോർ ആവാൻ പോവാണല്ലേ, അതിൻ്റെ ഉടമസ്ഥരും അവകാശികളൊക്കെ വേറെയായി, എനിക്ക് എന്തവകാശം? അല്ലെങ്കിലും ഞാനങ്ങനെ ആയിപ്പോയി, ഞാൻ എൻ്റെ ഭാവി നോക്കാത്തതാ എൻ്റെ കുഴപ്പം. എന്താ ഏട്ടാ അങ്ങനെയൊക്കെ പറയുന്നത്? അച്ഛൻ നിങ്ങളെയൊക്കെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, എന്നെ സ്നേഹിച്ചിട്ടില്ല. അപ്പോൾ ആര്യന് ദേഷ്യം വരിക. ആര്യൻ പറയാ, ആരെക്കാളും കൂടുതൽ അച്ഛൻ ഏട്ടനെയാണ് സ്നേഹിച്ചിട്ടുള്ളത്, അല്ലാതെ മറ്റുള്ളവരെ അല്ല. എന്ത് സ്നേഹം, നിങ്ങൾക്കെല്ലാവർക്കും നല്ല വിദ്യാഭ്യാസം തന്നില്ലേ, എനിക്കച്ഛൻ എന്ത് വിദ്യാഭ്യാസം തന്നത്? ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാനൊരു പൊട്ടനായിപ്പോയി. എല്ലാം അറിഞ്ഞും കണ്ടും ആ ഗോമതി സ്റ്റോറിൽ അടിഞ്ഞുകൂടി. ഇപ്പോൾ രവീന്ദ്രങ്ങൾ പല കാര്യങ്ങളും പറഞ്ഞു തന്നപ്പോഴാണ് എനിക്കും ചിന്തിക്കാനുള്ള ഒരു ബുദ്ധിയൊക്കെ വന്നത്. ആഹാ, അപ്പോൾ അത് ശരി, അതാണ് കാര്യമല്ലേ.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഏട്ടന് വിദ്യാഭ്യാസം തന്നില്ല എന്ന് ഏട്ടൻ പറയുന്നു. എന്താ തരാത്തത്? ഏട്ടൻ്റെ പഴയ പാഠപുസ്തകങ്ങളും അല്ലെങ്കിൽ പഠിച്ചിട്ടുള്ള ഓരോ മാർക്ക് ലിസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, എടുത്ത് കയ്യിൽ നോക്ക്. അപ്പോൾ ആനന്ദ് പറയാം, എടാ ബാക്കി എല്ലാവരും പഠിത്തത്തിൽ മിടുക്കരായിരുന്നു, അതുകൊണ്ട് അച്ഛൻ പഠിപ്പിച്ചു. നീ പഠിത്തത്തിൽ മോശമായതുകൊണ്ടാണ് നിന്നെ പഠിപ്പ് നിർത്തിച്ചത്, അല്ലാതെ വേറൊന്നുമല്ല. നീ മാർക്ക് ലിസ്റ്റൊക്കെ എടുത്ത് നോക്ക്, അപ്പോൾ അറിയാം എന്ന് ആര്യം പറയുമ്പോൾ ആദ്യം ഒന്ന് ചമ്മി പോവാനുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും ആകാശ് പറയാം, മതി നിർത്തിക്കോ, എനിക്ക് മനസ്സിലായി. പഴയ കാര്യങ്ങൾ ഓരോന്നും പറഞ്ഞ് സെൻറ്റിമെൻറ്റ്സ് അടിച്ച് എൻ്റെ മനസ്സ് മാറ്റാന്നാണ് നിങ്ങളുടെ വിചാരം. അതൊന്നുമില്ല, എനിക്കും വലുതാവണം, എനിക്കും നല്ലതാവണം. ഇങ്ങനെ ഒരിടത്ത് തന്നെ കിടന്ന് എൻ്റെ ഭാവി ഇല്ലാതാക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇത്രയും കാലം എനിക്കത് പറഞ്ഞു തരാൻ ആരുമില്ലായിരുന്നു. ഇപ്പം എനിക്കൊരാൾ വന്നപ്പോൾ എല്ലാവരും കൂടെ ഇറങ്ങി തിരിച്ചിരിക്കുകയല്ലേ. ദേ മാമ മിണ്ടാതെ പൊക്കോ. എടാ ആകാശേ, നീ എന്താണ് ഇങ്ങനെ മാറിപ്പോയത്? നിനക്ക് ഞങ്ങളൊക്കെ നിൻ്റെ സഹോദരങ്ങളല്ലേ, ഞങ്ങൾ പറഞ്ഞത് കേട്ടൂടെ? അങ്ങനെ കേട്ടിടത്തോളം കാലം ഇത്രയും കാലം ഞാൻ ഇങ്ങനെയൊക്കെ കിടന്നില്ലേ, ഇനി എനിക്ക് പറ്റത്തില്ല, എന്നെ വെറുതെ വിടുന്നുണ്ടോ മര്യാദയ്ക്ക് എന്നൊക്കെ പറഞ്ഞ് ആകാശം അങ്ങ് ദേഷ്യം പിടിച്ച് അകത്തേക്ക് ചെന്ന് കയറുക കേട്ടോ. അപ്പോൾ ശ്രീകലയും ഉദയഭാനും കൂടെ അങ്ങോട്ട് വന്നിട്ട് ചോദിക്കാം, ആ മോനെ, എന്താ മോനെ ഇന്ന് കടയിൽ പ്രശ്നം? ഓ എന്ത് പ്രശ്നം? ഒന്നുമില്ല. ഇല്ല, കടയിൽ പ്രശ്നമായിട്ട് ഇവിടെ ഉദയഭാനുങ്ങൾ ഇറങ്ങി വന്ന കാര്യമൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞ് സംസാരിച്ചാൽ പോരെ. ഓ അതിനാണ് നിങ്ങൾ ഉപദേശമായിട്ട് ഇങ്ങോട്ട് വന്നോളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കണോ ചോദിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഭർത്താവിനോട് ചോദിക്കുക. ഞാനല്ല ആ കടയിൽ പ്രശ്നങ്ങളുണ്ടാക്കിയത്, നിങ്ങളെ ഭർത്താവ് തന്നെയാണ്. അല്ല മോനെ അത്. അപ്പോൾ ഉദയഭാനു പറയാം, വിട്ടുകള സ്ത്രീകളെ, അവൻ കുട്ടിയല്ലേ, കൊച്ചുകുട്ടിയല്ലേ. കൊച്ചുകുട്ടിയോ? ഞാനോ? കൊച്ചുകുട്ടികൾക്ക് എന്താ താടി മീശയും കാണൂ? ഇല്ലല്ലോ. ദേ അപ്പോൾ ദേവി ഓടിക്കൊണ്ടുവന്ന് ഈ പ്രശ്നം വഷളാവുമല്ലോ എന്ന് പേടിച്ചും, അച്ഛാ അമ്മേ ഒന്ന് അകത്ത് കയറിപ്പോ, പ്രശ്നം വഷളാക്കല്ലേ പ്ലീസ്, സംസാരിക്കാം, നമുക്ക് പിന്നെ സംസാരിക്കാം. അപ്പോൾ ആകാശ് വീണ്ടും പറയുന്നുണ്ട്, എനിക്കൊന്നും സംസാരിക്കാനില്ല. പക്ഷേ ഇവരും വിടുന്നില്ല കേട്ടോ. അങ്ങനെ മീനാക്ഷി സംസാരം കേട്ട് ഓടി വന്നിട്ട് പറയാം, എന്താ ആകാശ് ഇവിടെ പ്രശ്നം? ഒരു പ്രശ്നം തുടങ്ങിയതേ ഇവരാ, അല്ലാതെ ഞാനല്ല. അങ്ങോട്ട് പോയി ചോദിക്കും, എന്നെ ഉപദേശിക്കാൻ വന്നിരിക്കുന്നു, എനിക്കിവിടെ ആരുടെ ഉപദേശമൊന്നും ആവശ്യമില്ലെന്ന് പറയാം. കടയിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇവിടെ വന്ന് ന്യായം പറയുന്നോ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ശബ്ദം ഉറയ്ക്കുമ്പോൾ ബാലൻ അങ്ങോട്ട് വരിക. എന്താണ് ഇവിടെ പ്രശ്നം? എന്താ? അല്ല നീ എന്താ ഉദയഭാനു സാറിനെ അപമാനിച്ചു എന്നൊക്കെ ഞാൻ കേട്ടല്ലോ. ആ എന്നെ അപമാനിച്ചാൽ ഞാൻ കയ്യും കെട്ടി നോക്കി നിൽക്കുന്നു വിചാരിച്ചോ? തിരിച്ച് എനിക്കും അറിയാം പ്രതികരിക്കാൻ. എടാ നീ എന്ത് വിചാരിച്ചിട്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്ത് വിചാരിച്ചിരുന്നു? ഇപ്പോൾ എനിക്കവിടെ ഒരു സ്ഥാനമില്ലല്ലോ, അച്ഛനെല്ലാം എഴുതി കൊടുത്തത് പറഞ്ഞു കൊടുക്കുക അവർക്ക് വേണ്ടിയിട്ടല്ലേ. ദേ അതുകൊണ്ട് തന്നെ എനിക്കതൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല എന്ന് വീണ്ടും വീണ്ടും ആകാശ് അങ്ങ് പറയാട്ടോ. അപ്പോൾ വീണ്ടും എടാ നിൻ്റെ അടുത്ത് നിനക്ക് വേണമെങ്കിൽ കടയിൽ പോയി ഇരിക്കാമല്ലോ, നീ എന്താ കടയിൽ പോവാത്ത? ഇല്ല ഞാൻ പോകുന്നില്ല. ദേ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നിനക്ക് വേണമെങ്കിൽ മാത്രം നീ പോയാൽ മതി, അല്ലെങ്കിൽ തന്നെ ഗോമതി സ്റ്റോറിൻ്റെ അടിവേര് ഇളകി തുടങ്ങി എന്ന് ആകാശ് പറയുമ്പോൾ അച്ഛൻ പറയും, ബാലൻ പറയാം, അതെ അടിവേര് ഇളകി തുടങ്ങി, അതുകൊണ്ടാണ് പറഞ്ഞത്, നീ ചെന്ന് കടയിലിരിക്കുക, നന്നാക്കി എടുക്കാൻ നോക്ക്, മതി, ഇവിടെ പല ആൾക്കാരും ഉണ്ടല്ലോ. അല്ലെങ്കിൽ പിന്നെ നീ ഉദയഭാനു സാറിനെ നീ അങ്ങനെ കളിയാക്കണത് ശരിയല്ലട്ടോ. ദേ നാളെ ഉദയഭാനു സാറ് കടയിൽ വരും, പിന്നെ ദേവി മോളെ നീയും പോണം, ഇവൻ കൂടെ വരും, വരുമോ ഇല്ലെന്ന് എനിക്കറിയണമല്ലോ എന്ന് പറയാം. ഞാൻ പോവില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പോവില്ല, നീ വേണമെങ്കിൽ പോടാ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യം പിടിച്ചുകൊണ്ട് ബാലനിങ്ങനെ നിൽക്കട്ടോ. ഇതിനിടയിൽ കൂടെ ദേവി ഓടി വന്നിട്ട് പറയും, ആകാശിനോട് തൊഴുതിട്ട് പറയാം, ഞാൻ കൈ തൊഴാം ആകാശ, ദേവി ഇതിവിടെ പ്രശ്നങ്ങൾ വഷളാക്കല്ലേ, നമ്മളെ കുടുംബത്തിൽ നാണക്കേടാ.
അയ്യോ എന്തോ ഒരു അഭിനയം, എൻ്റെ ദേവിയെടുത്തി നിങ്ങളിങ്ങനെ എൻ്റെ അടുത്ത് അഭിനയിക്കില്ലേ, മതിയായി എനിക്ക് നിങ്ങൾ അഭിനയം കണ്ട് കണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയണേ നിങ്ങൾ അച്ഛനമ്മയെ പോയി ഉപദേശിക്കുന്നു പറയാം. എടാ എന്ത് പറഞ്ഞടാ എന്ന് പറഞ്ഞുകൊണ്ട് ബാലനെ അടിക്കാൻ കഴിയുമോ അങ്ങോട്ട്. അപ്പോൾ മീനാക്ഷി ഉടനെ പറയാം, മീനാക്ഷിയെ നിങ്ങൾ കുറേ വേദനിപ്പിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ അഭിനയിക്കണ്ടെന്ന് പറയാം. അപ്പോൾ മീനാക്ഷി ഓടി വന്നിട്ട് പറയാം, എന്താ ആകാശ് ഇങ്ങനെ പറയണേ, അവരെന്നെ വേദനിപ്പിച്ചിട്ടൊന്നുമില്ല, നീ ഇങ്ങോട്ട് വന്നേ, ഇല്ലാത്ത കാര്യങ്ങളൊന്നും കൈ നീട്ട് പറയല്ലേ ആകാശേ എന്ന് പറഞ്ഞ് ആകാശിനെ പിടിച്ചും കൊണ്ട് പോവാൻ നോക്കുക. അപ്പം ബാലനാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഒരാൾ എൻ്റെ വാക്ക് കേൾക്കാതെ തർക്കുത്തരം കാണിച്ച് ഇവിടുന്ന് ഇറങ്ങിപ്പോയി, അതുപോലെ ഇനി അടുത്ത ആളും പോണവർക്കെല്ലാവർക്കും ഇവിടെ നിന്ന് പോവാം, പക്ഷേ ഈ ബാലൻ തീരുമാനിക്കുന്നത് മാത്രമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കാര്യം, നീയൊക്കെ എന്തോ ചെയ്യും. അതിനിടെ കൂടെ നമ്മുടെ ഉദയഭാനുവും ശ്രീകലയും കൂടെ വിചാരിക്കുക, ഇനിയിപ്പോൾ അവർ തമ്മിൽ അടിയായിക്കോളും, നമുക്കങ്ങ് പോവാം എന്ന് പറയാട്ടോ. അങ്ങനെ അവരും എല്ലാവരും കൂടെ ബാലൻ പറഞ്ഞു വിടുന്നുണ്ട്. അപ്പോൾ അയ്യോ വേണ്ട ബാലേട്ടാ, ഇവർ തന്നെ കടയിൽ പൊക്കോട്ടെ, ഞങ്ങൾ ഇനി വന്നൊരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞ് വലിയ നല്ല പിള്ള ചമയാണ് കേട്ടോ ശ്രീകല. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നിങ്ങൾ തന്നെ കടയിൽ പോയാൽ മതി, എനിക്ക് നിങ്ങളെ വിശ്വാസമാണ്, പൂർണ്ണ വിശ്വാസമാണ് എന്നിങ്ങനെ ബാലൻ പറയാം. അവസാനം ദേഷ്യം പിടിച്ച് നമ്മളെ മീനാക്ഷി ഇങ്ങോട്ടൊന്ന് ആകാശിനെ വലിച്ചഴച്ച് കൊണ്ട് പോവാ, ഇങ്ങോട്ട് വാന്നും പറഞ്ഞിട്ട്. പക്ഷേ ആര്യൻ അച്ഛനെ ഉപദേശിക്കുന്നു, അച്ഛാ എന്തിനാ അച്ഛാ ഇങ്ങനൊരു പ്രശ്നം, പിന്നെ അച്ഛനൊന്ന് ആലോചിക്ക്, ഇതിൻ്റെ ആവശ്യമുണ്ടോ, എന്തൊരു നാണക്കേടാ ഇങ്ങനെ. അപ്പോൾ ബാലൻ പറയും, എടാ അവൻ എൻ്റെ നേർക്ക് നേരെ നിന്ന് സംസാരിക്കണ കണ്ടില്ലേ, അത് അച്ഛൻ ഇട കൊടുത്തിട്ടില്ലേ, അങ്ങനെ ഇട കൊടുക്കരുത് അച്ഛാ, നമ്മൾക്ക് കുടുംബം നമ്മളേതാണ്, പിന്നെ ആകാശേട്ടനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടത് നമ്മുടെ കടമയല്ലേ, അത് ആകാശിനെ എങ്ങനെയെങ്കിലും കൊണ്ടുവരണം, അതാണ് വേണ്ട. പിന്നെ അമ്മ ഇല്ലാത്തതുകൊണ്ട് അച്ഛൻ ഇത്രയ്ക്കും ഫ്രസ്ട്രേഷൻ വരുന്നത്, അമ്മയെ തിരിച്ചു കൊണ്ടുവരണം, അപ്പോൾ എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ് ആകാശ് കുറേ ഉപദേശമൊക്കെ അച്ഛന് കൊടുക്കണം. അത് കഴിഞ്ഞ് സോറി ആകാശല്ല കേട്ടോ, ആര്യനാണ് ഉപദേശമൊക്കെ കൊടുക്കുന്നത്. ആകാശ് ദേഷ്യം പിടിച്ച് നേരെ അകത്ത് ചെന്ന് മീനാക്ഷിയോട് വാതോരാതെ പറയുന്നുണ്ട്, നീ എന്തറിഞ്ഞിട്ടാ, എനിക്ക് എൻ്റെ ഭാവി നോക്കിയേ പറ്റുള്ളൂ, ഗോമതി സ്റ്റോറിലേക്ക് ഞാൻ ഇനി പോകുന്നില്ല. ആര് പറഞ്ഞു പോകുന്നില്ലെന്ന്, അങ്ങനെ അങ്ങ് പോവാതിരിക്കാൻ പറ്റുമോ? പിന്നെ ഇത്രയും നാൾ ഞാൻ അവിടെ കിടന്ന് ഇനി എനിക്ക് നല്ലതായേ പറ്റുള്ളൂ. അത് ശരി, ദേ ആകാശം, നാട് മറന്നാലും മൂട് മറക്കരുതെന്നൊരു ചൊല്ലുണ്ട്. ഈ ഗോമതി സ്റ്റോർ എന്ന് പറഞ്ഞ നിൻ്റെ ജീവനല്ലായിരുന്നോ? അത് ഉപേക്ഷിച്ചൊരു ജീവിതം നിനക്കുണ്ടായിരുന്നോ? അതെ, അങ്ങനെ ഞാൻ അവിടെ കിടന്നതുകൊണ്ടാണ് ഇന്ന് ഞാൻ അവിടെ ആരുമല്ലാതായത്. ആരുമല്ലെന്ന് ആരാ പറഞ്ഞത്? ആകാശ് ചിന്തിക്കുന്നൊന്നും ശരിയല്ല കേട്ടോ, ഇങ്ങനെയൊന്നും പറയരുത്. നമ്മളെ കുടുംബത്തിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ഗോമതി സ്റ്റോർ എന്ന് പറഞ്ഞാൽ. അവിടെ പോവുകയും അവിടുത്തെ കാര്യങ്ങൾ നടത്തേണ്ട ഉത്തരവാദിത്തം ആകാശം കൂടെ ഉള്ളതാണ്. മറ്റുള്ളവരെ വാക്ക് കേട്ട് ഇപ്പോൾ എന്തൊക്കെയോ പ്രലോഭനങ്ങളിൽ പെട്ട് നടക്കുകയാണ് ആകാശ്. ദേ ആകാശ്, എനിക്കിനി ഇതേ കൂടുതലൊന്നും പറയാനില്ല, എനിക്കും നല്ല ദേഷ്യം വരുന്നുണ്ട് എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ പോരിഞ്ഞ അടിയാട്ടോ ഇതിനകത്ത്. അതുപോലെ ദേവി ചെന്ന് അച്ഛനും അമ്മയ്ക്കും വൃത്തി കൊടുക്കുന്നുണ്ട്. ദേ ഇത് കുറച്ച് കൂടിപ്പോയി അച്ഛാ, അമ്മേ ഇങ്ങനെയൊന്നും കാണിക്കരുത്. അപ്പോൾ ഉടനെ ശ്രീകല പറയാ, എടി ഇപ്പം ഞങ്ങൾ ഇതിൽ ഇടപെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ ഇവിടെ നടന്നു, നീ കണ്ടോ? ഇപ്പോൾ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും അടിയായി. ആകാശേ ഇവിടുന്ന് ഇറങ്ങിപ്പോവും. അത് കഴിഞ്ഞ് ഗോമതി സ്റ്റോറിലിരിക്കാൻ ആരുണ്ട്? നമ്മൾ മാത്രമേ ഉള്ളൂ. ഇപ്പം എഴുതിക്കണ ഈ ഗോമതി സ്റ്റോറൊക്കെ മാറ്റി നമുക്കങ്ങ് ദേവി സ്റ്റോർ ആക്കണം, നമ്മുടേതാക്കണം. ഇപ്പം എങ്ങനെയുണ്ട്? നമ്മൾ ഇതൊക്കെ തന്നെയല്ലേ നേരത്തെ മനസ്സിൽ വിചാരിച്ചത്. ഏകദേശം അതിനോട് കരയ്ക്ക് അടുത്ത് വരുമല്ലേ. എൻ്റെ പൊന്നമ്മേ അച്ഛാ, ഈ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലേ എന്ന് പറഞ്ഞ് ദേവി കൈ കൂപ്പി തൊഴുന്നുണ്ട് കേട്ടോ. കൃഷ്ണമംഗലത്താണെങ്കിൽ അവിടെ ഗോമതിയുടെ മനസ്സിലേക്ക് അങ്ങ് കയറ്റി വാരി കോരി ഇട്ട് കൊടുക്കാണ് കേട്ടോ അച്യുതനും അനന്തനും അലോകൊക്കെ കൂടി. ബാലൻ എന്നാലും ആള് കൊള്ളാമല്ലോ, നീ എന്തോരം സ്നേഹിച്ചതാ ബാലനെ, എന്നിട്ട് ഒറ്റ നിമിഷം കൊണ്ട് നിന്നെ അടിച്ചിറക്കി അവിടെ വേറൊരുത്തി കൊണ്ട് താമസിപ്പിച്ച് അവൾക്ക് എന്ത് കാര്യം ഇവിടെ ബാലനോട് കൊഞ്ചി കുഴഞ്ഞൊക്കെ സംസാരിക്കാൻ എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് അനന്തൻ പറയും, നീ അങ്ങനെയൊന്നും പറയല്ലേ ആലോക്യം മിണ്ടാതിരിക്കുന്നു. ഓ ആലോകിനെ കുറ്റം പറയണ്ട, ആരെയും കുറ്റം പറയണ്ട ഏട്ടാ, ഞാൻ കണ്ടതാ സത്യാവസ്ഥ എന്ന് വിചാരിച്ചിട്ട് ബാലനും ശ്രീകലയും കൂടെ കുഴഞ്ഞു കുഴഞ്ഞ് സംസാരിക്കണതെല്ലാം ഓർത്തെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പാവം വീണ്ടും വീണ്ടും ശ്രീകല രാജശ്രീ പറഞ്ഞു കൊടുക്കുകയാണ്, എന്തായാലും ബാലനെ എന്തുമാത്രം ആത്മാർത്ഥമായിട്ടാണ് ഗോമതി സ്നേഹിച്ചത്, എന്നിട്ട് തിരിച്ചവൾക്ക് കിട്ടിയതോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുത്തി നോവിക്കണം. പാവം നന്ദിത മാത്രം ഒന്നും പറയില്ല. നന്ദിതയ്ക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ ഇതൊന്നും. കാരണം ഗോമതിയുടെ സൈഡാണ്, എങ്ങനെയെങ്കിലും തിരിച്ചു പോകണമെന്ന് ഗോമതിയോട് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ കുത്തി പറയാ. അവസാനം ഗോമതി തീരുമാനിക്കണം, നോക്കിക്കോ സാരമില്ല, ഏതുവരെ പോവും നോക്കട്ടെ, പക്ഷേ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഞാൻ അവിടെ ഇല്ലെങ്കിലും എന്റെ സാമീപ്യം ഇല്ലെങ്കിലും എന്റെ ബാലേട്ടൻ ഒരുപാട് സങ്കടപ്പെടുമെന്നും മനസ്സമാധാനം ഇല്ലാതെ ജീവിക്കും എന്ന് ഞാൻ കരുതി. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി ഞാനൊന്നും അവിടെ ഒന്നുമല്ല, ബാലേട്ടന്റെ മനസ്സിൽ ഞാൻ ഒന്നുമല്ലെന്ന്. ഞാൻ അതുകൊണ്ട് തന്നെ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അനന്തനും അച്യുതനും അലോകം കൂടെ കണ്ണുമിഴിച്ച് നോക്കുക കേട്ടോ. എന്തായാലും ബാലനെ ഉപേക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു ഗോമതി എന്നൊരു ചിന്ത അവർക്ക് വന്നു. ഓ രക്ഷപ്പെട്ടു, ഗോമതിയായിട്ട് തന്നെ എങ്ങനെയും ഈ ഒരു ബന്ധം ഒഴിവാക്കണം. ആ ഒരു ഗോമതിയുടെ ആ ദൃഢപ്രതിജ്ഞ, ഞാൻ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല എന്നിങ്ങനെ പറയാം കേട്ടോ. അത് കേട്ട് ഇവർ സന്തോഷം നിൽക്കുകയായിട്ട് ഇന്നത്തെ episode തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.